ക്ലാസ് മുറിയിലെ ചോർച്ച പരിഹരിക്കാൻ മുകളിൽ കയറിയ തൊഴിലാളി മേൽക്കൂര തകർന്ന് താഴെ വീണ് പരിക്ക്. ആലൂർ എ എം യു പി സ്കൂളിലാണ് അപകടം നടന്നത്. ആലൂർ എ എം യു പി സ്കൂളിൽ ശനിയാഴ്ച ഉച്ചയോടെയാണ് അപകടം നടന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സ്കൂളിലെ രണ്ടാം ക്ലാസ് മുറിയിലെ ഭിത്തിയിൽ ചോർച്ച കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് ഓടുമേഞ്ഞ സ്കൂൾ കെട്ടിട മേൽക്കൂരയിൽ അറ്റകുറ്റപ്പണി നടത്താൻ അവധി ദിവസത്തിൽ തൊഴിലാളികളെ എത്തിച്ചത്. ചോർച്ച പരിഹരിക്കാൻ രണ്ട് തൊഴിലാളികളാണ് മേൽക്കൂരയിൽ കയറിയത്. അറ്റകുറ്റപ്പണികൾ ചെയ്യുന്ന സമയത്ത് മേൽക്കൂരയുടെ കഴുക്കോൽ തകർന്ന് ഒരു തൊഴിലാളി താഴെ വീഴുകയായിരുന്നു. സഹജോലിക്കാരൻ സമീപത്ത് തൂങ്ങി നിന്നതിനാൽ താഴെ വീഴാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ ആലൂർ സ്വദേശി സുരയ്ക്കാണ് താഴെ വീണ് പരിക്കേറ്റത്. ഉടൻ തന്നെ ഇയാളെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ല. നിലവിൽ ക്ലാസ് മുറിയുടെ മേൽക്കൂരയുടെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. തകർന്ന ഓടുകൾ ഉൾപ്പെടെയുള്ളവ ക്ലാസ് മുറിയിൽ ചിതറിക്കിടക്കുകയാണ്. തകർന്ന ഭാഗം ശരിയാക്കുന്നതുവരെ ക്ലാസ് പ്രവർത്തനം മുകൾ നിലയിലെ ഒഴിഞ്ഞുകിടക്കുന്ന ഹാളിലേക്ക് മാറ്റുമെന്ന് സ്കൂൾ പ്രധാനാധ്യാപിക റീന പറഞ്ഞു.
ഞാൻ ഇന്നിപ്പോൾ ഒഴിവ് ദിവസമായ കാരണേ അവിടെ ചെറിയ അറ്റകുറ്റപ്പണികൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് പണിക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ഓടിൻ്റെ മുകളിൽ ഇരുന്നിട്ട് സിമൻറ്റ് വെച്ച് ചെറിയൊരു ചോർച്ചയായിരുന്നു ഉണ്ടായിരുന്നു ആ ഭിത്തിക്ക്. അപ്പോൾ അവിടെ സിമൻറ്റ് ചെയ്യായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടയ്ക്ക് പെട്ടെന്ന് ആ ചുമരുമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആ കഴുക്കോല് പൊട്ടിയിട്ട് ഇങ്ങോട്ട് ഈ പണി ചെയ്തിരുന്ന ആൾ ഒരാൾ താഴത്തേക്ക് ചാടി, സൈഡിലേക്ക് ചാടി, പിന്നെ ഒരാളവിടെ തൂങ്ങി നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ അയാളേനെ അപ്പം തന്നെ എന്നിട്ട് നീറ്റ് നടന്നു മാറിയിരുന്നു അയാളെ. അവളെ അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കാര്യമായ പ്രശ്നങ്ങളില്ല എന്നാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് റിപ്പോർട്ട് കിട്ടിയത്. കൂടെ ഇപ്പോൾ നമ്മുടെ പ്യൂണും ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ വിവരം അറിഞ്ഞിരിക്കുന്നത്.
ഈ ചോർച്ച മുന്നേ ഉണ്ടായിരുന്നോ?
ചോർച്ചപ്പോൾ നമ്മൾ ബിൽഡിംഗ് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇതായതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ മഴ ശക്തമായതോട് കൂടിയിട്ടേ അപ്പോൾ ആ ഓടിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയോ എന്തോ ചെയ്ത് കഴുക്കോലിൻ്റെ അവിടെ മാറുകയോ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ലൊരു സൈഡിൽ കൂടെ ഇങ്ങനെ നന്നായിട്ടൊരു ചോർച്ച വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് തീർക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് ദിവസം അവധിയായ കാരണം പണിക്കാരെ കിട്ടാത്തൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് ദിവസമായിട്ട് അവർ വന്നിട്ട് തീർക്കാച്ചിട്ട് അവർ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് മൂന്ന് പേര് ഇതായിട്ട് അങ്ങനെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
വേറെ
ഉള്ളൂ. അവർക്കും ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇവർ അറിഞ്ഞ സ്ഥിതിക്ക് വലിയ അപകടങ്ങളില്ല. അവർ ആ വീണ വീക്കിൽ കാലിനൊരു ചെറിയ തരിപ്പും പിന്നെ ചെറിയൊരു തലയുടെ ഭാഗത്തൊരു മുറിവെന്നേ ഉള്ളൂ. പക്ഷേ എല്ലാ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആളെ ആക്കിയിട്ടുണ്ട്. ഇവിടുന്ന് പ്യൂണും പിന്നെ മാനേജറും ഒക്കെ സ്ഥലത്തെത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏത് ക്ലാസ് റൂമാണ് തകർന്നിരിക്കുന്നത്?
അവിടെ രണ്ടാം ക്ലാസ് രണ്ടാം ക്ലാസ്സാണ് ഇപ്പോൾ അവിടെ പ്രവർത്തിക്കുന്നത്.
ഉം. ഇനിയിപ്പോൾ അവിടുത്തെ അടുത്തൊരു പ്രവർത്തനം നമുക്കിനി എങ്ങനെ ചെയ്യാൻ പറ്റും?
അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് മുകളിൽ ഒരു ക്ലാസ് റൂം കിടക്കുന്നുണ്ട്, അതിൻ്റെ ഫിറ്റ്നസ് ആയിട്ടില്ല. പക്ഷെ തൽക്കാലം ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ എന്തെങ്കിലും അറേഞ്ച്മെൻറ്റ്സ് ചെയ്യേണ്ടി വരും. ഞാൻ എ യുവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ അവരും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഫിറ്റ്നസ് കിട്ടും അവിടെ പഠിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് കിട്ടിയതാണ്.
ഫിറ്റ്നസ് ഒക്കെ കിട്ടിയതാണ് നമുക്ക്. എല്ലാ ബിൽഡിങ്ങിനും ഫിറ്റ്നസ് കിട്ടി. ഇപ്പോൾ ജൂണ് തുറന്നിട്ട് ഒരു മാസം കഴിഞ്ഞല്ലോ, എല്ലാം കഴിഞ്ഞതാണ്.
ഇപ്പോൾ ഇവിടെ മൊത്തത്തിൽ നമുക്ക് ഒരു ക്ലാസ് റൂം പോലും ഫിറ്റ്നസ് കിട്ടാത്തൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഫിറ്റ്നസ് കിട്ടാത്തൊന്നുമില്ല, ഫിറ്റ്നസ് കിട്ടിയതാണ്.
മൊത്തം കിട്ടിയത് തന്നെയാണ് അല്ലേ?
ഇത് മുകളിലൊരു ഹോള് പണിതിട്ടിട്ടുണ്ട്. അത് ഏറ്റവും, അതായത് രണ്ടാം നിലയിൽ ആ ഹോളിന് നമ്മളിപ്പോൾ കൊടുത്തിട്ട് അതിന് നമുക്ക് ഫിറ്റ്നസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ചെറിയ പ്രശ്നം, കുറച്ചും കൂടി ഹൈറ്റ് കൂട്ടുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ അങ്ങനെ ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ തൽക്കാലം വേറെ അപകടങ്ങളൊന്നുള്ള സ്ഥലമല്ലാതെ പഠിപ്പിക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണത്.
പഠിപ്പിക്കാൻ പറ്റുമെന്നുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.